പഞ്ചാഗ്നിയിൽ കലാവതിയുടെ ഗജരാജ തന്ത്രങ്ങൾ പൊളിച്ചടക്കി അഭിമന്യുവിന്റെ മിന്നലാക്രമണം. അതേ പ്രേക്ഷകരെ, നമ്മളുടെ ആ ഒരു കലാവതിയുടെ പല പദ്ധതികളും പൊളിഞ്ഞടങ്ങുന്ന ദൃശ്യങ്ങൾ തന്നെയായിരുന്നു നമുക്ക് ഇന്നലത്തെ എപ്പിസോഡിലും ഇന്നത്തെ എപ്പിസോഡിലും കാണുവാൻ സാധിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ആ ഒരു സുമേഷിനെ വേണ്ടാന്ന് പറയുമ്പോൾ നമ്മുടെ മഹേന്ദ്രനെ ആ കല്യാണം ആലോചിക്കുന്നതോട് നമ്മുടെ kalavathi, എനിക്കിപ്പോൾ നിന്റെ അമ്മയുടെ സ്ഥാനമാണ്, എൻ്റെ സ്വന്തം മകളുടെ കല്യാണം മുടങ്ങിയ പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എൻ്റെ അനിയൻ മഹേന്ദ്രൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം, അവൻ ഇത്ര നാൾ നിന്നെ മനസ്സിൽ കൊണ്ട് നടക്കുകയായിരുന്നു, മറ്റതാണ് മറിച്ചതാണ്, അവൻ നല്ലതാണ് തേങ്ങയാണെന്നൊക്കെ നമ്മുടെ kalavathi വെച്ച് കാച്ചുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അംബികയും തുറന്നടിക്കുന്നുണ്ട് നമ്മുടെ കലാവതിക്കെതിരെ. ഇവരുടെ ലക്ഷ്യം വേറെയാണ്, ഇവരുടെ ലക്ഷ്യം നിന്റെ സ്വത്തുക്കളാണെന്ന് പറഞ്ഞ് നമ്മുടെ അംബികയും തിരിച്ച് പണി കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് എന്താ പറയുക, എന്ത് ചെയ്യണം, എന്ത് ആർക്കൊപ്പം പോകണമെന്നറിയാതെ ഇങ്ങനെ എന്താ പറയുക വെന്തുരുകി നിൽക്കുന്ന ഒരവസ്ഥയിൽ നമ്മുടെ അമൃത നിൽക്കുന്ന ഒരവസ്ഥയിലായിട്ട് നമ്മുടെ അഭിമന്യുവിൻ്റെ ആ ഒരു മിന്നലാക്രമണം. അതേ പ്രേക്ഷകർ, അഭിമന്യുവിനെ കാണുമ്പോഴാണ് തനിക്ക് ആരെങ്കിലുമൊക്കെ തൻ്റെ കൂടെയുണ്ടെന്നുള്ളൊരു തോന്നൽ അമൃതയ്ക്ക് ഉണ്ടാകുകയും അമൃത ഒരു പുതിയ തീരുമാനത്തിലേക്ക് വരുന്നതും. അഭിമന്യുവിൻ്റെ ആ ഒരു കടന്നുവരവ് തന്നെയാണ് നമ്മുടെ അമൃതയുടെ ജീവിതം മാറ്റിമറിക്കാൻ വേണ്ടിയുള്ളൊരു തീരുമാനം നമ്മുടെ അമൃതയ്ക്ക് എടുക്കാൻ തോന്നിപ്പിച്ചതുമെല്ലാം. അങ്ങനെ നമ്മുടെ അഭിമന്യു അമൃത കല്യാണം തന്നെയാണ്, വിവാഹം തന്നെയാണ് ഇനി വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ കലാവതിയുടെ തന്ത്രങ്ങൾ പൊളിഞ്ഞ് പാളീസായി പോയി അല്ലേ. എന്തായാലും മഹേന്ദ്രൻ നമ്മുടെ കലാവതിക്കും നേരെ ചൂടാകുന്നൊക്കെയുണ്ട് ഇന്നത്തെ promo യിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ചേച്ചി വിശ്വസിച്ചാണ് ഞാൻ ഇത്രയും കൊല്ലം കാത്തിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ചേച്ചി കലാവതിയെ കുറെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഇവർ വെറുതെ വെറുതെ ഇരിക്കത്തില്ല, അഭിമന്യുവിനെ തന്നെ വകവരുത്താൻ തന്നെയായിരിക്കും ഇവരുടെയൊക്കെ ശ്രമം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.